സെപ്റ്റംബറിന്റെ തുടക്കത്തിലായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണയുടെ വിവാഹം തമിഴ്നാട് സ്വദേശിയും സോഫ്റ്റ്വെയർ എൻജിനീയറുമായ അശ്വിൻ ഗണേഷാണ് ദിയയെ വിവാഹം കഴിച്ചത് വിവാഹത്തിന് ശേഷം ഇരുവരും ബാലിയിലേക്ക് ഹണിമൂൺ യാത്ര പോയിരുന്നു കൃഷ്ണകുമാറും കുടുംബവും ഇവർക്കൊപ്പമുണ്ടായിരുന്നു യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം ദിയ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തു ഇപ്പോഴത്തെ അശ്വിനുമായുള്ള പ്രണയകഥ തുറന്നു പറയുകയാണ് ദിയ വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത് നൈറ്റിനിടെയാണ് അശ്വിനെക്കുറിച്ച് ദിയ സംസാരിക്കുന്നത് തന്നെയൊന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് താൻ അശ്വിനോട് ചോദിക്കുകയായിരുന്നു അശ്വിൻ യെസ് പറയുകയായിരുന്നുവെന്നും ദിയ വീഡിയോയിൽ പറയുന്നു എന്റെ വീട്ടിലെ എല്ലാവരും ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും വളരെയധികം ആലോചിക്കും എന്റെ പങ്കാളി എപ്പോഴും എന്നോട് വിശ്വസ്തത കാണിക്കണം എന്നതായിരുന്നു എന്റെ ആവശ്യം എന്നേക്കാൾ ഉയരം വേണമെന്നും എനിക്കുള്ള നല്ല ഗുണങ്ങൾ എന്റെ പങ്കാളിക്കും വേണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു ഞാൻ വളരെയധികം സത്യസന്ധയാണ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് തുറന്നു പറയും അത് ഞാൻ എന്റെ പങ്കാളിയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു അശ്വിനും അങ്ങനെ തന്നെയാണ് ഇതുപോലൊരു പങ്കാളിയെ എനിക്ക് ഇതിനു മുമ്പ് ലഭിച്ചിട്ടില്ല എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അശ്വിൻ എന്റെ നോക്കി പറയും പിന്നീട് ഞങ്ങൾ അക്കാര്യത്തിൽ വഴക്കുകൂടും അശ്വിൻ തന്നെ ആ വഴക്ക് അവസാനിപ്പിക്കും അതോടെ ആ പ്രശ്നം തീരും എനിക്കെന്താണോ വേണ്ടത് അത് ഞാൻ അശ്വിനിൽ കണ്ടു എന്നെ ഒന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് ഞാൻ അശ്വിനോട് ചോദിച്ചു യെസ് പറഞ്ഞ അശ്വിൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി വീഡിയോയിൽ ദിയ പറയുന്നു തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന ദിയയുടെ വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത് ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ദിയയും അശ്വിനും ഒരുമിച്ചുള്ള യാത്രകളുടെയും ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നതിൻ്റെ എല്ലാം ചിത്രങ്ങളും വീഡിയോയും ഇരുവരും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു